I have lights.
White, white.
Nick, I have lights. White, white lights.
ലൈറ്റ്സിന്റെ colour എന്താ?
White.
White. വൈറ്റിന്റെ spelling പറഞ്ഞേ.
W H I T E.
നോക്കി പറയാൻ എനിക്കറിയാം.
ആ, ആ. W H I T E.
ലൈറ്റ്സിന്റെ spelling പറഞ്ഞേ.
Lights. Lights ആണോ?
ലൈറ്റ്.
L L അല്ല, L I G T H T S.
S. ഇനി പാർട്സ് ഓഫ് the car. എന്തൊക്കെ പാർട്സ് ഉണ്ട്?
കാറിന് seat.
Seats, door,
Seat, door, steering, wheel, horn, Lights.
steering, wheel, horn, lights. ഇതിലേതൊക്കെ നമ്മൾ ആദ്യം പഠിച്ചിട്ടുണ്ട്? വീല് പഠിച്ചിട്ടുണ്ട്.
ആദ്യം നമ്മൾ ഇത് പഠിച്ചിട്ടുണ്ട്, പിന്നെ ഇത്
ഹോൺ പഠിച്ചിട്ടുണ്ട്.
സീറ്റ് പഠിച്ചിട്ടുണ്ട്, പിന്നെ വീല് പഠിച്ചിട്ടുണ്ട്.
വീല് പഠിച്ചിട്ടുണ്ട്.
പക്ഷേ ആദ്യം ഹോൺ പഠിച്ച്, പിന്നെ ഇത് പഠിച്ച്, പിന്നെ സീറ്റ് പഠിച്ച്, പിന്നെ ഇത് ടയറും പഠിച്ച്.
ഹോൺ പഠിച്ചിട്ടുണ്ട്.
പിന്നെ ഇതെടുത്തില്ല, ഇതെടുത്തില്ല.
Tyre. I have light.
Nick.
White white light.
I have lights, white white lights.
ഇനി പാർട്സ് ഓഫ് the car ആണ് പറയണത്. സീറ്റ്സ്. സീറ്റിന്റെ സ്പെല്ലിംഗ് പഠിച്ചിട്ടുണ്ടല്ലോ.
സീറ്റിന്റെ ആദ്യം ഞാൻ ഹോണിന്റെ സ്പെല്ലിംഗ് പറഞ്ഞു. ഇത് H O R N.
ഹോൺ. അതുപോലെ wheel.
Light, light.
Light പറ.
L I G T H T S.
L I
ഇനി L I G H T S.
Lights.
ആ, ഇനി സീറ്റ്.
സീറ്റ്.
സീറ്റിന്റെ spelling S E A T S.
S E A T S.
ഇനി Door.
Wheel പഠിച്ചിട്ടുണ്ടല്ലോ, wheel.
ഇത് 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 ഇത്.
ആ, അത് പഠിക്കാത്തതല്ലേ?
D O D O O R.
Door.
ഇനി ഇതെനിക്കറിയൂലേ.
വീല്, വീൽ അറിയാലോ, വീല് പഠിച്ചിട്ടുണ്ടോ?
സ്റ്റിക്ക് വെച്ചിട്ട്.
സ്റ്റിക്ക് അല്ല, വീൽ ആദ്യം പറ.
എന്ത്?
വീല്, വീല് പഠിച്ചിട്ടുണ്ടല്ലോ.
ടയറാ?
വീൽസ്.
ഞാൻ കണ്ണു നോക്കിയിട്ട് പറയാലോ. ആ?
കണ്ണു പറയാൻ പോണേ?
ആ.
ഓക്കെ, കണ്ണു കുത്തിട്ട് പറ.
ഞാൻ നോക്കട്ടെ.
ആ, നോക്കിയിട്ട് പറയാൻ പോണേ.
നോക്കിയിട്ടില്ല, ഇത് നോക്കിയിട്ട് അങ്ങോട്ട് തിരിച്ചിട്ട് ഞാൻ കണ്ണു അടിച്ചിട്ട്. ആ.
പഠിച്ചാ?
W H E E L S.
ഇനി
ഒന്നും കൂടി ചോദിക്കട്ടെ ഞാൻ, വീലിന്റെ സ്പെല്ലിങ് ഒന്നും കൂടി പറയോ? വീലിന്റെ സ്പെല്ലിങ് ഒരു വട്ടം കൂടി പറയോ? വീൽ, ആ.
ടയർ.
കണ്ണു കണ്ണടച്ചിട്ട് അങ്ങോട്ട് പെട്ട പറഞ്ഞുതരാം.
കണ്ണടച്ചിട്ട് പറയാൻ പോണേ? ആ.
WHEELS.
Yes, very good.
Seat പറഞ്ഞുതരാം.
Seat പറയ്.
SEATES.
ഈ ഇല്ലല്ലോ.
ഞാൻ പറഞ്ഞു.
ഒന്നുകൂടി പറഞ്ഞേ, ഒന്നുകൂടി പറഞ്ഞേ.
SEATS.
ലൈറ്റിന്റെ സ്പെല്ലിംഗ് പറഞ്ഞാൽ നമ്മോട് ഇവിടെ വെച്ച് നിർത്താം. ലൈറ്റിന്റെ സ്പെല്ലിംഗ്. കണ്ണടച്ചിട്ടാ?
LIGHTS.
Very good.
ഒരെണ്ണം കൂടി പഠിക്കാണ്ട്, സ്റ്റീറിംഗ്.
സ്റ്റീറിംഗ് പഠിച്ചിട്ടില്ല. സ്റ്റീറിംഗ് എന്തുണ്ടെന്നറിയോ നിങ്ങക്ക്? സ്റ്റീറിംഗ് എന്തുണ്ടെന്നറിയോ? ഇല്ല. കാർ ഓടിക്കുമ്പോൾ അറിയില്ല.
കാർ ഓടിക്കുമ്പോ സാധനം
കാർ ഓടിക്കുമ്പോൾ, ബസ് ഓടിക്കുമ്പോൾ.
കണ്ടിട്ടില്ലേ? കാറിനുണ്ട്, ബസ്സിനുണ്ട്.
ലോറിക്കുണ്ട്.
പിന്നെ പിന്നെ പിന്നെ
പിന്നെ പിന്നെ
സർവോടാ.
ആംബുലൻസിലുണ്ട്. ആ, ഉണ്ടല്ലോ. അപ്പൊ അതിനെന്താ പറയാ?
സ്പെല്ലിങ് പഠിച്ചോ.
സ്റ്റീറിംഗ്.
ഇത് പറഞ്ഞില്ല.
ആ, വേം പറ.
നമുക്ക് ഇഷ്ടമുള്ള ആദ്യം പറയും.
Horn.
White.
Horn.
On. ഓണിന്റെ സ്പെല്ലിംഗ് എന്ന് വെച്ചാല് കണ്ണടിച്ചിട്ട് പറയാം.
ആ.
HORN.
Okay, ഇനി ഒരെണ്ണം കൂടി.
ഡി വെച്ചിട്ടല്ലേ?
ആ, സീറ്റ്.
സീറ്റല്ല, സീറ്റ് പറഞ്ഞു.
പിന്നെ?
Door, door.
Dora, okay.
DOOR.
Okay, very good. എന്നാ.